പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അമ്മേ പരിശുദ്ധാത്മാവിന്റെയും അമ്മയെ പരിശുദ്ധ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശം തേടിത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ദൈവ മാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ സഭാത്മകമായ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ബൂസ്ർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങേക്ക് ഭൗമസം ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമെ പരിശുദ്ധമേ ജപമാല മാതാവ് ജപമാല മാതാവ് സകലാസന കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഈ ഈ അനുഗ്രഹവേള ഞങ്ങൾക്ക് സാധിച്ചു സാധിച്ചു ആമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ ആകുന്നു പരിശുദ്ധ അറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമീൻറെ ഉന്നതമായ നാമത്തിൽ നിങ്ങളുടെ വലത്തും ഇടത്തും വീട്ടിലും വഴിയില ജലത്തിലും കരയിലും മുകളിലും ഹൃദയത്തിലും കർത്താവിൻ്റെ ചൈതന്യം പ്രസരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ആത്മീയ തകർച്ചയുള്ളവരും പ്രാർത്ഥനയ്ക്ക് വിശ്വാസ തകർച്ച വന്നിട്ടുള്ളവരെ അവർ കർത്താവ് വീണ്ടെടുക്കുന്നതിനായി പ്രാർത്ഥിക്കുന്നു കേസുകൾ ഒന്നിനൊന്ന് നീണ്ടുപോവുകയും കേസുകൾ ജയിക്കുമ്പോഴും മറുപക്ഷം കൊണ്ടുപോയി വീണ്ടും അപ്പീലിനിൽ പോവുകയും അങ്ങനെ കാണാത്ത കയറയ്ക്ക് കോടതി ബാധിക്കാൻ കെട്ടിയിട്ടിരുന്ന ആൾക്കാരെ പിന്നെടുക്കുന്നതിന് വേണ്ടി കർത്താരൻ താമസം അവരെ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നു നിങ്ങൾ അനുദവിപ്പിക്കണമെന്ന് കർത്താവ് ആവശ്യപ്പെടുന്നു അനുദപ്പിച്ചുകൊണ്ട് കർത്താരും ബലം കൂട്ടണമെന്ന് കർത്താവ് ആവശ്യപ്പെടുന്നുണ്ട് അതുകൊണ്ട് തന്നെ നിങ്ങൾ ദൈവത്തിൻ്റെ കോടതി ജയിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇന്നുമോലാരംഭിക്കാൻ കർത്താവ് ഇങ്ങനെ ആശ്രയിക്കട്ടെ മുടികൊഴിഞ്ഞു പോലെ കാണിക്കുന്നുണ്ട് തലയോട്ടിൽ സിസ്റ്റുകൾ ശരീരത്തിലെ അരിമ്പാർ മുതലായ അതുപോലെ തന്നെ സിസ്റ്റുകളെ സമർപ്പിച്ച് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു അതുപോലെ തന്നെ നരമ്പുകളുള്ള സിസ്റ്റുകൾ അതുപോലെ തന്നെ അതുപോലെ തന്നെ തടസ്സങ്ങൾ നരമ്പുകൾ വന്നിട്ടുള്ള മുഴകൾ അലർജി രോഗങ്ങൾ അസ്ഥി തേയ്മാനങ്ങൾ ലിഗ്മെൻറ്റ് പോയിട്ടുള്ള അവസ്ഥകള് സുഡ് രസ് രോഗികൾ പിസ്ഥിര രോഗികൾ പിടി രോഗികൾ അരസസ് രോഗികൾ കർത്താവിന് നാമത്തെ ആസ്വദിക്കപ്പെട്ടെ എൻ്റെ കർത്താവിന് ഒരുതുമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശ്ശടയാളത്തിൽ ഇത് പ്രാർത്ഥിക്കുമ്പോൾ ആ രോഗമുള്ളടത്ത് നിങ്ങൾ കൈകൾ വെച്ചുകൊണ്ട് ശുചി ഉച്ച ശുചി കൊണ്ടിരിക്കട്ടെ എൻ്റെ കടുത്ത അനുതുമായ നാമത്തിൽ സമരധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയായ മാരക രോഗങ്ങൾ സ്ഥിരാഭ്യാധികൾ കൃപശാരെ ജീവരുടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അവരുടെ മാധ്യസ്ഥത്തിലെ തൊണ്ടയുടെ രോഗങ്ങളെ ഏശുവിഡ് നാമത്തിൽ പൂർണ്ണമായ സൗഖ്യം പ്രാപിക്കട്ടെ വചനത്തിൻ്റെ ദീർഘകാലം ജീവിക്കാൻ വേണ്ടിയാണ് നമ്മൾ വചനം പാലിക്കണമെന്ന് ഇന്നലെ ഞാൻ ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നു ഫെബ്രുവരി ആറ് ഒന്ന് ക്രിസ്തുവിന്റെ വചനത്തിന്റെ ക്രിസ്തുവിന്റെ വചനത്തിന്റെ പിന്നിട്ട് നമുക്ക് പക്വതയിലേക്ക് വളരാം നമുക്ക് പക്വതയിലേക്ക് വളരാം പ്രഥമ പാഠങ്ങളിൽ എന്ന് പറയുമ്പോ കുഞ്ഞുങ്ങൾക്ക് അതാണ് നേരത്തെ നമുക്ക് ഇന്നലെ കണ്ടത് അദ്ദേഹത്തിന് അഞ്ചോ പന്ത്രണ്ടെ ഫെബ്രുവർ ഇതിനകം നിങ്ങളെല്ലാവരും പ്രബോധകരാകേണ്ടിരുന്നവരാണ് നിങ്ങളെ വീണ്ടും പഠിപ്പിക്കാൻ നിങ്ങളെ വീണ്ടും പഠിപ്പിക്കാൻ ഒരാൾ ആവശ്യമായിരിക്കുന്നു നിങ്ങൾക്ക് പാലാണ് ആവശ്യം കട്ടിയുള്ള ഭക്ഷണമല്ല പാലും കട്ടിയുള്ള ഭക്ഷണം രണ്ടും രണ്ടാണ് കട്ടിയുള്ള ഭക്ഷണമെന്ന് പറയുമ്പോഴല്ലേ അതാണ് ജീവിതത്തിൽ നടപ്പിൽ വരുത്താൻ പ്രയാസമുള്ള വചനങ്ങളാണ് അതാണ് കട്ടിയുള്ള ഭക്ഷണം അപ്പോൾ ആ ഭക്ഷണം കഴിച്ചാൽ നമുക്ക് ബലം അല്ലെങ്കിൽ പാല് കുടിച്ചാൽ നമ്മൾ പാല് പോലെ ഇരിക്കും കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനൊരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട് ഒരു കാഴ്ച ബംഗ്ലാവണേ കാഴ്ച ബംഗ്ലാവിൽ ഒരു വലിയ മഞ്ഞുണ്ട ഉണ്ടകത്ത് ഒരു ഇറച്ചി ഇരിപ്പുണ്ട് ഒരു ഹിമക്കരടിയെ ആ കാഴ്ചപ്പങ്ങളെ വളർത്തണുണ്ട് ഹിമക്കരടി ഈ ഐസ് ഉണ്ട് ചാടിക്കൊണ്ടിടിച്ച് ചാടിക്കൊണ്ടിടിച്ച് ഇതിനെ പൊട്ടിക്കും ഈ ഇറച്ചി എടുക്കാൻ വേണ്ടി അപ്പോൾ അതിനെ കമൻ്ററി ഉള്ളത് എന്താണെന്ന് വെച്ചാൽ ഹിമക്കരടികൾ ധ്രുവ ഉള്ളത് അപ്പോൾ ഈ ധ്രുവത്തിലിങ്ങനെ മഞ്ഞുമൂടിക്കിടക്കും മഞ്ഞുമൂടി കിടക്കുമ്പോൾ അതിൻ്റെ അടിയിലാണ് മൃഗങ്ങളൊക്കെ ചത്ത് ഒക്കെ ഇരിക്കണത് മഞ്ഞുരുകി വീഴുന്ന സമയത്ത് പെട്ടെന്ന് കുറച്ച് പോകില്ല അങ്ങനെ എൻ്റെ അകത്ത് പെട്ട ജീവികളാ മീനും ഉണ്ടാകാതെ മത്സ്യങ്ങളും അപ്പം ഹിമക്കരടി എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടില്ലേ ഈ ആനിമൽ പ്ലാന്റ്സിലൊക്കെ അവൻ രണ്ട് മുൻകാലുകൾ കൊണ്ട് ചാടിക്കൊണ്ട് ഐസട്ടിടിക്കും തന്നെ കൊണ്ടിടിക്കും മോന്തയും കൈയും വെച്ചുകൊണ്ട് ചാടി ചാടി ഇടിച്ച് ഇടിച്ച് ഐസ് പൊട്ടിക്കും ഐസ് പൊട്ടിച്ചിട്ടാണ് ഇരുന്ന് ആ മൃഗത്തെ എടുത്തതിന് കഴിക്കണത് ഈ ഹിമക്കരടിയെ കൊണ്ട് കാഴ്ചപ്പങ്ങളായി വിട്ടിട്ടുണ്ട് അപ്പോൾ അവർക്ക് ഈ സമൃഹത്തിന് കൊടുക്കണ പോലെ ഇറച്ചി ഇറിഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ല എറിഞ്ഞുകൊടുത്താൽ ആറുമാസം കഴിയുമ്പോൾ ഈ ഈ ഹിമക്കിരടി ചത്തുപോകും കാര്യം എന്താണ് അവൻ്റെ ഇങ്ങനെ ഇടിച്ച് ബലമുള്ള സംഭവത്തിനൊക്കെ എക്സർസൈസ് കിട്ടത്തില്ല അത് കാരണം സയൻറ്റിഫി സയൻസ് സയൻറ്റിസ്റ്റുകൾ ഹിമക്കിരടിയെ കാഴ്ചപ്പിക്കുക കൊടുക്കുമ്പോൾ ഇവരെങ്ങനെയാണ് ഹിമ ദൂരപ്രദേശത്ത് ഇറച്ചി കഴിച്ചത് അതുപോലെ ഇറച്ചി എടുത്തിട്ട് റെഫ്രിജറേറ്ററിൽ വെച്ചിട്ട് തണുപ്പിച്ച് ഐസ് ഉണ്ടാക്കിയാണ് കൊടുക്കുന്നത് അത് ഇടിച്ച് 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 പൊട്ടിച്ച് പത്ത് മിനിറ്റ് കൊണ്ടാണ് ഈ ഐസ് പൊട്ടിച്ച് പിന്നെ ഇറച്ചി എടുക്കുന്നത് ഇതുപോലെ നമുക്ക് പാല് കുടിച്ച് കഴിഞ്ഞാൽ കൊണ്ടല്ലോ നമ്മൾ തളർന്ന് പിടിഞ്ഞു മടങ്ങിയിരിക്കും അതുപോലെ തന്നെ നിങ്ങൾ മാതാപിതാക്കന്മാരെ കൊ എന്ത് ബഹുമാനിക്കണം കൊല്ലരുത് അങ്ങനെ ക്യാപ്സ്യൂൾ കാറ്റീസം ടൈമുണ്ട് അത് കഴിഞ്ഞാൽ പിന്നീട് പിന്നെ നിങ്ങൾ മുതിർന്ന അനുസരിച്ച് ഇതുപോലെയുള്ള വചനങ്ങൾ കേട്ട് കേട്ട് അല്ലാതെ ഞങ്ങൾക്കെല്ലാം അറിയാം ഞങ്ങൾ ഞായറാഴ്ച പള്ളി പോണാണ് ഞങ്ങൾക്ക് വീട്ടിൽ കൊന്ത ജല ഉണ്ട് എന്ന് പറഞ്ഞാൽ മത്തി പിടിച്ചിരിക്കരുത് നിങ്ങൾക്കൊന്നും അറിയത്തില്ല കാര്യം സഭ വളർന്നവൻ ശരിക്കും വളർന്ന വിശ്വാസത്തിൽ ഒരു പീഡനകാലം വരികയാണെങ്കിൽ അവനെ അവനെ അതിജീവിക്കാനുള്ള കരുത്ത് നേടിയിട്ടുണ്ട് നല്ലൊരു ശതമാനം ആൾക്കാർ പീഡനകാലം വരികയാണെങ്കിൽ കരു നേടിയിട്ടുണ്ട് ഇന്ത്യയെ പോലുള്ള രാജ്യം ഇനി നാളെ എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയത്തില്ല പല പല കാര്യങ്ങളാണ് കാര്യങ്ങളാണിപ്പോൾ ലോകത്ത് നടന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ ദൈവത്തിൻ്റെ പേരാണ് ഉടുപ്പൊക്കെ ഇട്ടിറങ്ങിയിരിക്കുന്നത് അപ്പോൾ ഇതുപോലെയുള്ള ഇതൊക്കെയുള്ള സാഹചര്യങ്ങൾ നമുക്ക് അന്ന് പോലെ ഉള്ളതാണ് ഇതൊക്കെ ഇതിൻ്റെ അകത്ത് നമുക്ക് വേണ്ടി പറഞ്ഞിരിക്കണാണ് കർത്താവ് അപ്പോൾ അതൊക്കെ എന്തിനും സഭ പ്രാർത്ഥിക്കുവാനും ഇതുപോലെ ഇടിച്ച് ഹിമക്കരടി ഇടിച്ചിറച്ച് അതിൻ്റെ എടുക്കുന്ന പോലെ തന്നെ നമ്മുടെ കഠിനമായ സമയത്ത് നമുക്ക് നമ്മളെ നിലനിർത്താൻ വേണ്ടിയാണ് നിങ്ങളെ നിരന്തരം ജീവൻ സംരക്ഷിക്കാൻ വേണ്ടിയാണ് എന്നെ കർത്താവ് ഇങ്ങോട്ട് അയച്ചതെന്നല്ലേ ജോസഫ് പറയണത് ഈ ജയിലിലേക്ക് വിട്ടത് കേരളത്തിൻ്റെ ലോക ജീവൻ എന്ത് ജീവ ആത്മീയ ജീവൻ സംരക്ഷിക്കാനും കരുത്തുണ്ടാകാൻ വേണ്ടിയാണെന്ന് ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇത് പ്രാർത്ഥനയുടെ കാലമാണ് നിങ്ങൾക്ക് മനസ്സിലാകും ഇനി വരാൻ പോകുന്ന അതിനേക്കാൾ ഭയ ഭയാനകമായ പ്രാർത്ഥനയുടെ കാലമാണ് ആദ്യം സ്ഥലമായിട്ട് ചൈതന്യത്തിലേക്ക് നമ്മൾ തിരിച്ചു പോകും എങ്കിലേക്കട്ടെ